നമസ്കാരം, ശിവോഹത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇന്നൊരു കളക്റ്റീവ് ടാറോട്ട് റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്യുകയാണെങ്കിൽ എന്താണ് ഇപ്പോൾ കേൾക്കേണ്ട ഒരു വാല്യുബിൾ ആയിട്ടുള്ള സന്ദേശം, ഒരു ഉപദേശം, അഡ്വൈസ് എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാം കേട്ടോ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ പലർക്കും ഒരു സംശയം തോന്നാം, ഞാൻ ടാരോ റീഡിംഗ് ആണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കാർഡുകൾ കാണിക്കാത്തതെന്നുള്ള സംശയം ഉണ്ടാവാം. ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാം കാർഡുകൾ മാത്രമല്ല, എന്റെ മനസ്സിൽ തോന്നുന്ന കണ്ണടച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി ഞാനിതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കാർഡുകൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാർഡുകൾ മാത്രമായിട്ട് കാണിക്കാത്തത്. അതല്ലാതെ എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്റെ മനസ്സിൽ ഡിവൈനായിട്ട് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി. ഓക്കെ, പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എങ്ങനെ റെസൊണേറ്റ് ആവുന്നു ആ ഒരു തരത്തിൽ മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക കാര്യങ്ങൾ. ഇതിൽ നിന്നൊരു പോസിറ്റീവ് മെസ്സേജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ അത് ലൈഫിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയില്ലെങ്കിൽ അതിനെ അതിന്റേതായിട്ടുള്ള രീതിയിൽ വിട്ട് കളഞ്ഞേക്കാം. ഓക്കെ, അവിടെ ഇപ്പോൾ മൂന്ന് ഫോട്ടോസാണ് വെച്ചിരുന്നത്. മൂന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂച്ചയുടെ ഫോട്ടോ ആണ്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ, ഒന്നിലധികം ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കണ്ണടച്ച് ബ്രീത്തിങ് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ളൊരു സന്ദേശം വരുന്നത് message of hope and encouragement ആണ്. അതായത് ഇപ്പോൾ പലപ്പോഴും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, എന്തോ തീരുമാനമാകാത്തൊരു പ്രശ്നം എനിക്കുണ്ട്, അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം സോൾവ് ആവുന്നേ ഇല്ല എന്നൊരു ചിന്തയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം, പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉടനെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾ തിരക്കാക്കാതിരിക്കുക. ചില കാര്യങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ടൈം ഉണ്ടെന്ന് മനസ്സിലാക്കുക. തിരക്ക് പിടിച്ച് എല്ലാം ക്ലിയർ ചെയ്യണം, എനിക്കിപ്പം തന്നെ ക്ലിയർ ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ എനിക്ക് ക്ലിയർ ചെയ്ത് കിട്ടണം, ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടണം എന്നിങ്ങനെയുള്ള വാശികൾ ഒഴിവാക്കുക. വാശിയായിരിക്കില്ല, ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിന്റെ ചില ഡിസിഷൻസ് ആയിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം, പെട്ടെന്ന് കാര്യങ്ങൾ വേണമെന്നുള്ളൊരു തീരുമാനത്തിൽ എത്താതിരിക്കുക, അതിനതിന്റേതായിട്ടുള്ള സമയം കൊടുക്കുക. ചില കാര്യങ്ങൾ ഡിവൈൻ പർപ്പസ് അല്ലെങ്കിൽ ഡിവൈൻ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണെങ്കിൽ അതിന് അതിന്റേതായിട്ടുള്ള സമയം എടുക്കാം. ചിലപ്പോൾ ഒരു മനസമാധാനത്തിലേക്ക് പോകുന്നൊരു കാര്യമായിരിക്കാം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവുക. അപ്പം അതിന് നിങ്ങൾക്ക് ഉത്തരമായിട്ട് ലഭിക്കുന്നത് ചില കർമാസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും സമയമെടുക്കാനുണ്ട് എന്നുള്ളതാണ്. സോ അതിനൊരു സമയമുണ്ട് കൃത്യമായിട്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേനും എല്ലാ പ്രശ്നങ്ങളും സോൾവായി നിങ്ങൾ ഓക്കെ ആവുന്നതാണ്. ഓക്കെ, ചില ആൾക്കാർ പലരും കെയർഫുൾ ആയിട്ടുള്ള ചില ഡിസിഷൻസ് എടുക്കാനുള്ളൊരു തീരുമാനമുണ്ട് ഈ ഒരു സമയത്ത്. ചിലപ്പോൾ അങ്ങനെ തീരുമാനിക്കാൻ, അല്ലെ I mean ചിലപ്പോൾ പെട്ടെന്ന് ഒരു കാര്യം ഓക്കെ ആവാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടി ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഇപ്പോൾ നടത്തുന്നുണ്ടാവാം. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെയധികം ചിന്തിച്ചിട്ട് മാത്രം ഈ ഒരു സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വളരെ ശാന്തമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക ഇപ്പോൾ. ഓക്കെ, ഒരു സിറ്റുവേഷനെ നിങ്ങളിപ്പോൾ ഫോഴ്സ്ഫുള്ളി ഫോഴ്സ് ചെയ്ത് നിർത്തിയതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. ചില കാര്യങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചില സമയമുണ്ട്. ആ ഒരു സമയം ആകുമ്പോൾ അത് തനിയെ ഓക്കെ ആവും. നിങ്ങളതിനെ ജസ്റ്റ് let go ചെയ്ത് വിട്ടാൽ മാത്രം മതി എന്നാണ് ലഭിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള സമയത്ത് തനിയെ നടന്നോളും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും ആ സമയത്ത് വരും. അനാവശ്യമായിട്ട് വെറുതെ ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പലതരത്തിലുള്ള സ്കിൽസ്, എബിലിറ്റീസ്, കഴിവുകളൊക്കെ ഉണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനെയൊക്കെ വിശ്വസിക്കുക, അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അനാവശ്യമായിട്ടുള്ള പാസ്റ്റിൽ കഴിഞ്ഞു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റും, അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുക. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും പലതരത്തിലുള്ള വെല്ലുവിളികൾ അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് അതിനെ ക്ലിയർ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. നിങ്ങളുടെ മുമ്പിൽ പലതരത്തിലുള്ള തടസ്സങ്ങളിപ്പോൾ നിലനിൽക്കുന്നുണ്ടാവാം. ഈ ഒരു തടസ്സങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഗ്രോത്തിനെ തടസ്സപ്പെടുത്തുന്നുണ്ടാവാം. ചിലപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യങ്ങൾ ഓക്കെ ആവാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. സോ നിങ്ങൾ അതൊരു കാര്യത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആവാതിരിക്കുക. പെട്ടെന്നൊരു സൊല്യൂഷൻ വേണമെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ, ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. ചിലർ ചില കാര്യങ്ങൾ കുറേ വർക്ക് ചെയ്തിട്ടും അത് നേരെയാവുന്നില്ലെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇട്ടിട്ട് ഓടിപ്പോകാനുള്ളൊരു പരിപാടിയിലാണ്. അങ്ങനെയാണ് എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ നിങ്ങൾ കുറച്ചും കൂടി അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. എന്നിട്ടത് ജസ്റ്റ് സറണ്ടർ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള കളക്റ്റീവായിട്ട് മെസ്സേജ് വരുന്നത് ഫെയ്ത്താണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിലുള്ള ആ ഒരു എബിലിറ്റീസ്, നിങ്ങളുടെ കഴിവിലുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ എബിലിറ്റീസിലുള്ള ആ വിശ്വാസം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നതാണ്. ഈ ഒരു പ്രോസസ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഈ ഒരു സ്പിരിച്വൽ ജേർണി, ഈ ഒരു പാത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. പല കാര്യങ്ങളും ഓവർകം ചെയ്ത്, ചലഞ്ചിനെ ഓവർകം ചെയ്ത് പുറത്ത് വരേണ്ടതുണ്ട്. ചില കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയമെടുക്കും. അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രപഞ്ചത്തിന് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യുന്നതോടുകൂടി ജീവിതത്തിൽ ഒരുപാട് വെളിച്ചം വന്നു ചേരുന്നതാണ്. സോ ഇതും കടന്നു പോവും, ഓർക്കാം. Okay, thank you. ഇതാണ് ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം ലവ് your self എന്നാണ്. ഓക്കെ, അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ട സംരക്ഷണം, സപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും കൊടുത്ത് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ ആവശ്യമാണെങ്കിൽ റെസ്റ്റ് എടുക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട എനർജി കൊടുക്കേണ്ട സമയമാണ്. നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായിട്ടും സ്നേഹിച്ചാൽ മാത്രമേ, നിങ്ങൾ നിങ്ങളോട് പൂർണ്ണമായിട്ടും ക്ഷമിച്ചാൽ മാത്രമേ, നിങ്ങൾ അതേപോലെ നിങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെയും അതുപോലെ ഉൾക്കൊള്ളാനും ഫൊർഗീവ് ചെയ്ത് കൊടുക്കാനും സ്നേഹിക്കാനും പറ്റുകയുള്ളൂ. ഓക്കെ, ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത് കാണും. സ്നേഹമായാലും സന്തോഷമായാലും ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ മറന്നു പോകുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സന്ദേശമാണ് വരുന്നത്. എങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്നെങ്കിലും മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എങ്കിൽ മാത്രമേ ഹെൽത്തിയർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഇവിടെ ചില ആൾക്കാർ, അതായത് സ്നേഹത്തിൻ്റെ വാല്യൂവിനെ കുറിച്ചിട്ട് നിങ്ങളിപ്പോൾ ചിലപ്പോൾ സ്വയം ചിന്തിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലവ്, സ്നേഹം എന്ന് പറയണത്, സ്നേഹവും വെറുപ്പും എല്ലാം ഒറിജിനേറ്റ് ചെയ്യുന്നത്, അത് ശരിക്കും വരുന്നത് ഒരാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഓക്കെ, നമ്മളൊരാളുടെ മേലെ നമ്മളവരെ കുറിച്ചിട്ട് മോശം ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മോശം രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. ജസ്റ്റ് നിങ്ങളെ ഉപദ്രവിച്ചവരെ പോലും അവരുടെ സിറ്റുവേഷൻ അതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് മാച്ച് ആവാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത്തരം ആൾക്കാരെ ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മളൊരാളുടെ അടുത്ത് വെറുപ്പ് വെച്ചതിനെ കൊണ്ട് യാതൊന്നും നമുക്ക് നേടാനില്ലല്ലോ. ജസ്റ്റ് അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അതൊരു പ്രാക്ടീസായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് ലൈഫിൽ ഉപകാരപ്പെടും. കാരണം ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുകയാണ് എന്നെ ഉപദ്രവിച്ച ആളോട് ഞാൻ എങ്ങനെ ക്ഷമിച്ചു കൊടുക്കും. ഇപ്പം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മനസ്സിലെ പ്രതികാരം സൂക്ഷിച്ചതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. നമ്മുടെ ഉള്ളിൽ ആ ഒരു വിഷമവും ദുഃഖമൊക്കെ അടിഞ്ഞുകൂടി നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുന്നല്ലാതെ നമുക്കൊന്നും നേടാനില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? മറ്റുള്ളവർക്കും ക്ഷമിച്ചു കൊടുത്ത് അവരവരെ വഴിക്ക് വിട്ടേക്കാം. അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ കുറച്ചും കൂടി സമയമെടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനെ അതിൻ്റെ വഴിക്ക് വിട്ട് അത്തരം ആൾക്കാരുടെ, നിങ്ങൾ ചീറ്റ് ചെയ്തിട്ട് പോയ ആൾക്കാരാണെങ്കിൽ വീണ്ടും അവർക്കൊരു ഒരവസരം കൊടുത്തിട്ട് വീണ്ടും ചതി ഏറ്റുവാങ്ങാതിരിക്കുക എന്നൊരു മെസ്സേജ് കൂടി ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് തരാനുണ്ട്. വീണ്ടും വീണ്ടും ഒരാൾക്ക് അവസരം കൊടുത്തിട്ട് നിങ്ങൾ എന്താണ് നേടുന്നത്? ഒന്നും നേടാനില്ല. അതിനെ അങ്ങ് വിട്ടു കൊടുത്തേക്കാം, അവരെ അവരെ വഴിക്ക് പറഞ്ഞ് വിട്ടേക്കാം. ചില കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കും. അവർ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ലൂപ്പിൻ്റെ കൂടെ കറങ്ങണോ അല്ല സ്വയം അതിൽ നിന്ന് പുറത്തിറങ്ങണോ എന്നുള്ളത് സ്വയം നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാൻ പറ്റണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ ഇന്നർ സെൽഫുമായിട്ടൊരു അലൈൻമെൻറ്റിൽ വരണം. നമ്മൾ നമ്മളായിട്ടൊരു കണക്ഷൻ സ്ഥാപിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ തിരിച്ച് സ്നേഹിക്കാനും നമ്മളെ ഉപദ്രവിക്കുന്ന ആൾക്കാരിൽ നിന്ന് അകലം പാലിക്കാനും പറ്റുകയുള്ളൂ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് വഴി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് റിലീസ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരും. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വയം അവനവനെ സ്നേഹിച്ചു അവനവന് വേണ്ട കാര്യങ്ങളും പരിഗണനയൊക്കെ കൊടുത്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ചില ആൾക്കാർ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. റെസ്റ്റ് എടുക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ടാവും കേട്ടോ. പക്ഷേ റെസ്റ്റ് എടുക്കാൻ കൂട്ടാക്കില്ല. എന്നിട്ടും വീണ്ടും വീണ്ടും പല കാര്യങ്ങളും ചെയ്ത് മറ്റുള്ളവരെന്ത് കരുതുമെന്നൊക്കെ ചിന്തിച്ചിട്ട് അവനവൻ്റെ ആരോഗ്യം കളയുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ആദ്യം അവനവൻ്റെ ശരീരത്തിനും മനസ്സിനും വേണ്ട റെസ്റ്റ് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, ഇതാണ് സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support.
Third photo select ചെയ്താൽ നിങ്ങൾക്കൊരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് മാറ്റി നിർത്താം. ഓക്കെ, ഇത് ഇങ്ങനെ നിങ്ങളെ വെച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എനർജി നിങ്ങൾക്ക് ലോ ആയിട്ട് പോകുന്നുണ്ട്. ഒരുപാട് നിങ്ങളുടെ വൈബ്രേഷൻ താഴോട്ട് പോകാൻ വേണ്ടിയിട്ടത് ഇടയാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവനവനെ ഒരിക്കലും മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. പലർക്കും പലതരത്തിലുള്ള ജേർണി ആയിരിക്കും, പലതരത്തിലുള്ള അവസ്ഥകളായിരിക്കും, പലതരത്തിലുള്ള ജോലിയായിരിക്കും, പലതരത്തിലുള്ള സോൾ മിഷനായിരിക്കും. സോ അവരങ്ങനെ ആയിപ്പോയി എന്നും ഞാനിങ്ങനെ ആയിപ്പോയി എന്നും ചിന്തിച്ചിട്ട് വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. അങ്ങനെ നിങ്ങൾ വിഷമിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്നർ ചൈൽഡുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. മേ ബി ചൈൽഡ്ഹുഡിൽ നിങ്ങൾ അത്തരത്തിലുള്ള അവസ്ഥകളിൽ കൂടി കടന്നു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അവനവൻ്റെ ഒരു സെൽഫ് വാല്യൂ, സെൽഫ് വർത്ത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. സോ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ ഉയർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. ചില ആൾക്കാർക്ക് മറ്റുള്ളവർ കൂടെ പഠിച്ച ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഒരുപാട് ഉയർന്ന നിലയിലെത്തിപ്പോയി, ഞാനെന്താ ഇങ്ങനെയെന്നൊക്കെ ചിന്തിച്ചിട്ട് സ്വയം ജഡ്ജ് ചെയ്യുന്നൊരു പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നുണ്ടാവാം. ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവനവനോട് നീതി പുലർത്താൻ ശ്രമിക്കുക ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കമ്പയർ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തി കെട്ടുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ അവസ്ഥ പൂർണ്ണമായിട്ടും നിങ്ങൾക്കറിയാം. സോ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് വാല്യൂ സ്വയം നിങ്ങൾ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ചിലർക്ക് ജലസി, അസൂയ, ഓക്കെ, അസൂയ, ജഡ്ജിങ് മെൻറ്റാലിറ്റി ഒക്കെ നിങ്ങളെ തന്നെ നശിപ്പിക്കുന്ന ഒരു എനർജിയായിട്ട് ഇപ്പോൾ കാണുന്നത്. സോ നിങ്ങൾ ഉയർത്തിയെടുത്ത നല്ലൊരു എനർജി താഴോട്ട് പോകാനത് ഇടയാക്കുന്നു. അസൂയ ഒരിക്കലും മോശമാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട് എന്നൊരു ചിന്ത വരുമ്പോഴാണ് നമുക്ക് ഉള്ളിലുള്ള അസൂയ വരുന്നത്. നെഗറ്റീവ് ഇമോഷൻ എന്തായാലും അതിനതുപോലെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സമാധാനമാണ് ആവശ്യം. സോ എവിടെയാണ് നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നത്, ആരുടെ കൂടെയാണ് മനസ്സമാധാനം കിട്ടുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ അത്തരം ആൾക്കാരുമായിട്ട് നിങ്ങൾ ഇടപഴകാൻ ശ്രമിക്കുക.
മെഡിറ്റേഷൻ, യോഗ, ഫിസിക്കൽ എക്സസൈസ്, നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് വഴി, എനർജി ക്ലൻസ് ചെയ്യുന്നത് വഴി, ചക്ര ബാലൻസിങ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളെ ഈ ഒരു ഓവർവെൽമിംഗ് ആയിട്ടുള്ള എനർജിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനത് ഇടയാക്കും. സോ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ നേച്ചറിൽ കണക്ട് ചെയ്യുക. ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പ്രാക്ടീസസ് നിങ്ങളൊരുപാട് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും ഒരുപാട് നല്ല നിങ്ങളുടെ ശരിയായ സോൾ മിഷനിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. സോ പോസിറ്റീവ് ചേഞ്ചസാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ ഒരു സമയത്ത് നിങ്ങൾ welcome ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ചിലർക്ക് സ്പെഷ്യലായിട്ട് വരുന്നൊരു മെസ്സേജ് ജോയ് ആണ്. അതായത് നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് അത് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതിരിക്കുക. ചിലർക്ക് ഡ്രോയിങ് അല്ലെങ്കിൽ മ്യൂസിക്, എന്താണോ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്യുക. ചിലർക്ക് ഉറങ്ങുമ്പോഴായിരിക്കും കേട്ടോ. അതൊരു തെറ്റായിട്ട് കാണണ്ട. കാരണം ചിലപ്പോൾ ശരീരം റെസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. ചിലർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ഇപ്പോൾ സന്തോഷം. അപ്പോൾ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്താണോ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്നത് അത് ചെയ്യുക. ഈ ഒരു സമയം എനർജി വീക്കായി വളരെ നല്ല രീതിയിൽ ഓവർവെൽമിംഗ് ആയിട്ട് നിൽക്കുന്ന ഈ എനർജീനെ ഒന്ന് ഗ്രൗണ്ടിങ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. സോ എന്ത് ചെയ്യുമ്പോൾ, എന്തിലേക്ക് എവിടേക്ക് പോകുമ്പോൾ, ആരുടെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നു അത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം. നന്നായിട്ട് സെൽഫ് ലവ്, സെൽഫ് കെയർ ഒക്കെ പ്രാക്ടീസ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.